ഹായ് ഫ്രണ്ട്സ്, വിഷ്ണു ശാലിനിയുടെ ലേറ്റസ്റ്റ് എപ്പിസോഡിലെ അവിടെ മത്സരവേദിയിലെ ശാരദാമ്മ എത്തി. ഭാമയെ നോക്കുമ്പോ അവിടെ എങ്ങും കാണുന്നില്ല. വിളിച്ചു നോക്കട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു അവിടുന്ന് പോകും. ഈ സമയം ആങ്കറെ സത്യഭാമയെ വേദിയിലേക്ക് ക്ഷണിക്കണേ. സത്യഭാമ രണ്ടു പ്രാവശ്യം വിളിച്ചിട്ടും ആളില്ല. അപ്പൊ ബോസ് മനസ്സിൽ വിചാരിക്കും, അതില്ല, ശാരദാമ്മയെ രക്ഷിക്കാൻ ഇവൻ കൂടെ ഉണ്ടാവും, പക്ഷേ സത്യഭാമയെ രക്ഷിക്കാൻ കൂടെ ദൈവം മാത്രമേ കാണൂ. ഈശ്വരന് പിന്നെ കയ്യാങ്കളിയൊന്നും അറിയാത്തതുകൊണ്ട് ഇതുപോലെ സഹായിക്കാൻ വന്നിട്ടുണ്ടാവില്ല. ആ അവിടെ എവിടെയെങ്കിലും വീണ് കിടപ്പുണ്ടാവും എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു നിൽക്കണേ. ശേഷം വിഷ്ണുവിനെ കാണിക്കുന്നത് വിഷ്ണു പുറത്തുപോയി ഭാമയെ ഇങ്ങനെ ട്രൈ ചെയ്യാ. അപ്പൊ ഉണ്ടാവും ഒരു കാറ് വരുന്നേ. ഭാമയുടെ കാറില്ലാത്തോണ്ട് നോക്കുന്നില്ല. എന്നാ അതിന്ന് ഭാമയും നൂർജഹാനൊക്കെ ഇറങ്ങി വരുന്നാണുമ്പോ വിഷ്ണു ഞെട്ടിപ്പോവാ. അമ്മേ, അമ്മ എന്താ വൈകിയത്? നിന്നെ എന്റെ കണ്ണിനെ കണ്ടുപോകരുത്. നിനക്ക് ഞങ്ങളെ രക്ഷിക്കാനോ ഞങ്ങളെ കാര്യം നോക്കാനോ സമയമില്ലല്ലോ. നിനക്കെപ്പോഴും എന്നും അവളുടെ കാര്യം നോക്കിയാൽ മതിയല്ലോ. സ്വന്തം അച്ഛന്റെ കാര്യം മറന്നാ നീ അവളോടൊപ്പം പോയത്. എന്നിട്ടിപ്പോ എന്താ വൈകിയെന്നല്ലേ? വിഷ്ണുക്കും എന്താ ഉണ്ടായത്? എടാ കുറെ ഗുണ്ടകളെ ഞങ്ങളുടെ വരവ് മുടക്കാൻ നോക്കി. വിഷ്ണു അത് കേൾക്കുമ്പോ തന്നെ ഞെട്ടും. അച്ചിയുടെ കുടുംബം നോക്കാൻ പോയവനെ അതൊന്നും അറിയേണ്ട കാര്യമില്ലല്ലോ. ഒടുവിൽ ഒരു പരിചയമില്ലാത്ത ഇവനാ ഞങ്ങളുടെ രക്ഷകനായത്. അമ്മ ഞാൻ അറിഞ്ഞില്ല. ഇനിയൊന്നും എന്നോട് പറയണ്ട. അന്യ ആൾക്കാർ കാണിക്കുന്ന സഹായം പോലും സ്വന്തം മകനിൽ നിന്ന് കിട്ടുന്നില്ലെങ്കിൽ പിന്നെ എന്തിനാടാ എനിക്ക് ഇങ്ങനെ ഒരു മകൻ? ഈ മത്സരം കഴിയുന്നതുവരെ നിന്റെ കൺമുന്നിൽ വന്നു പോവരുത്. വന്നൊരു പക്ഷേ എനിക്ക് ഈ മത്സരം പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ലെന്ന് വരും. നിന്റെ അച്ഛന് വേണ്ടി ഇത് എനിക്ക് ചെയ്യേണ്ടി വന്നുപോയി. ഇല്ലെങ്കിൽ ഈ നിമിഷ സത്യഭാമ ഇവിടുന്ന് ഇറങ്ങിപ്പോയനെ. നൂറ് പറയും, സത്യമേ സമയമായി, നമുക്ക് അകത്തേക്ക് പോവാം. അപ്പോഴും ഭാമ ദേഷ്യത്തോടു കൂടി വിഷ്ണുവിനെ നേരെ വിരൽ ചൂണ്ടിയിട്ട് പറയും, എന്റെ കൺമുന്നിൽ കണ്ടുപോരുത് നിന്നെ എന്ന് പറഞ്ഞാണ് ഭാമ പോകുന്നത്. വിഷ്ണു അനൂപിനെ മനസ്സിലായിട്ടില്ല. അനൂപിനെ ഇങ്ങനെ ദയനീയമായിട്ട് നോക്കുകയാണേ. നല്ല സങ്കടമുണ്ട്. വിഷ്ണു പിന്നെ അകത്തേക്ക് പോകുന്നില്ല. അവിടെയാണെങ്കിൽ ഹാളിലെ ഭാമ എത്താത്തത് കാരണം ബോസ് സുസ്മിതയും സന്തോഷിച്ചു നിൽക്കാ. അപ്പൊ ശ്യാമ ഇങ്ങനെ തിരിഞ്ഞു നോക്കുമ്പോ ഭാമ, ആ അതാ സത്യഭാമ എത്തി. അത് കേൾക്കുമ്പോ സുസ്മിത ഒന്നുകൂടെ ഞെട്ടുന്നുണ്ട്. ബോസും രോഹിത്തും എല്ലാവരും. ശാരദാമ്മയ്ക്ക് അതിൽ സന്തോഷം തന്നെ. അതുപോലെ ശാലിനിക്കും. സുസ്മിതയ്ക്ക് ബോസിനോട് ദേഷ്യമുണ്ട്, എന്താ ചിറ്റപ്പ എന്നൊക്കെ ചോദിക്കണമെന്ന്. പക്ഷെ അകലായതുകൊണ്ട് ആക്ഷൻ മാത്രം കാണിക്കണേ. ശേഷം അവിടുന്ന് സാബു സാറേ അവരെല്ലാവരെയും പുകഴ്ത്തി പറയണേ. ശേഷം കമ്പനി ചെയർമാൻ എന്ന നിലയിലെ വിജയാശംസയും നേരുന്നു. അങ്ങനെ ശ്രേയ പിന്നീട്, അതായത് ഹാങ്കർ അവിടുന്ന് അനൗൺസ് ചെയ്യണേ, ഈ മത്സരത്തിലെ രണ്ട് ഭാഗമാണുള്ളത്. ആദ്യത്തേത് നോർത്ത് ഇന്ത്യൻ, അത് മത്സരാർത്ഥിക്ക് തിരഞ്ഞെടുക്കാം. രണ്ടാമത്തത് കേരള ട്രഡീഷണൽ ഫുഡാണ്. അതും നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് സെലക്ട് ചെയ്യാവുന്നതാണ്. വിധികർത്താവായ രേഖ മേഡം ഓരോന്നിനും മാർക്കിടും. പത്തിൽ അഞ്ച് മാർക്കിന് മുകളിലുള്ളവർക്കായിരിക്കും രണ്ടാം ഘട്ടത്തിലേക്ക് ചാൻസ് ഉണ്ടാവുക. നിങ്ങളുടെ ആവശ്യത്തിനുള്ള സാധനങ്ങള് മുന്നിലെ മേശയിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് അതിന്ന് എടുക്കാം ഓരോരുത്തർക്കും. അതിനുള്ള സമയമൊക്കെ നിങ്ങളുടെ പാചകത്തിന്റെ സമയത്ത് നിന്നും കുറയ്ക്കും. ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്യാൻ രേഖാ മാഡത്തെ വിളിക്കുന്നു എന്ന് പറഞ്ഞ് കൈവിളക്ക് കൊടുക്കും. അങ്ങനെ രേഖ മേഡം അവിടെയുള്ള വിളക്ക് കത്തിക്കണേ. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുന്നുണ്ട്. ശേഷം അവരൊക്കെ അവരുടെ സീറ്റിൽ പോയിരിക്കും. പിന്നീട് കൗണ്ട് ഡൗൺ തുടങ്ങണേ. Five four three two one whistle ചെയ്യുമ്പോഴത്തേനെ എല്ലാവരും ആവശ്യമായ വെജിറ്റബിൾസ് എടുക്കാനായിട്ട് വരികയാണ്. സുസ്മിത അവിടെ വന്ന് അങ്ങ് എടുക്കാൻ തുടങ്ങുമ്പോഴേക്കും അത് ശാലിനി എടുക്കും. സുസ്മിത പറയും, ഇത് നിന്റെ കളക്ടർ ഓഫീസല്ല ഇങ്ങനെ വന്ന അധികാരം കാണിക്കാൻ. ശാലിനി പറയും, നിന്റെയൊക്കെ നിലവാരം വെച്ച് കളക്ടർ നിന്റെ കൂടെ മത്സരിക്കാൻ വരുന്നത് തന്നെ നിന്റെ ഒരു ഭാഗ്യമായിട്ട് കരുതിയാൽ മതി. ഈ മുൻജന്മ സുഹൃതം. സുസ്മിത പറയും, നീ മത്സരിച്ചോ, പക്ഷേ ജയിക്കുന്നത് സുസ്മിതയായിരിക്കും. ശാലിനി പറയും, നിന്നെ ഈ തകർക്കുന്നതേ നിന്റെ അതിര് വിട്ട് ഈ ആത്മവിശ്വാസ, അതെന്ന് അവസാനിക്കുന്നോ അന്ന് നീ രക്ഷപ്പെടും. അതിൽ സുസ്മിത ദേഷ്യത്തിലെ ശാലിനി അങ്ങ് തട്ടാൻ ശ്രമിക്കുമ്പോ ശാലിനി അവിടുന്ന് മാറും. സുസ്മിത നേരെ വീഴാൻ പോകുമ്പോ ജഗദീപാണ് പിടിക്കുന്നത്. ഉന്നം മാറിയല്ലേ, ഞാൻ കണ്ടു, വിടടാ എന്ന് പറഞ്ഞ് സുസ്മിത കൈയെടുത്ത് മാറ്റുമ്പോ ജഗദീപ് പറയും, ഇവിടെ കയ്യാങ്കളിയല്ല സുസു വേണ്ടത്, ബുദ്ധിയാ. നിനക്ക് രണ്ടാം സ്ഥാനേ ഉള്ളൂ, അത് നീ മനസ്സിലാക്ക്, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, പോടാ അവിടുന്ന് എന്ന് പറഞ്ഞ് സുസ്മിത ഓരോന്ന് എടുത്തോണ്ട് പോവാ. ഇവള് നന്നാവില്ല എന്ന് പറഞ്ഞ് ജഗദീപ് അവിടുന്ന് പോകും. അങ്ങനെ സുസ്മിതയെ സഹായിക്കാൻ ശ്യാമയാണല്ലോ ഉള്ളത്. നിന്റെ കുഞ്ഞേച്ചിക്ക് ഒരു എല്ലുമൂപ്പുണ്ട്, അതെന്റെ അടുത്ത് എടുക്കരുതെന്ന് പറഞ്ഞേക്ക്. സുസ്മിതയെ ശരിക്കും അവൾക്കറിയില്ല. ശ്യാമ പറയും, നന്നായിട്ട് അറിയാം, അതുകൊണ്ടാ നിന്റെ ഒരു അടവും കുഞ്ഞേച്ചിയുടെ അടുത്ത് ഫലിക്കാത്തത്. അപ്പൊ സുസ്മിത, ഡി നിന്റെ നാവാട്ടം നിർത്തിക്കോ, നിന്റെ കൊച്ചെന്റെ കയ്യിലാണെന്നുള്ള കാര്യം മറക്കണ്ട. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പറയുമ്പോഴാ ശ്യാം എന്ന് പേടിക്കുന്നത്. ആ ബാക്കിയുള്ള എല്ലാവരും പാചകം നന്നായിട്ട് തുടങ്ങിയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ ഓരോരുത്തർ ഡിഷുകള് പാചകം ചെയ്തുകൊണ്ടിരിക്കുകയാണേ. അതുപോലെ രേഖ മേഡവും സാബു സാറൊക്കെ അതൊക്കെ നോക്കി ഇങ്ങനെ ഓരോ അഭിപ്രായങ്ങളൊക്കെ പറയുന്നുണ്ട്. സുസ്മിത ശ്യാമയോട് പറയുന്നുണ്ട്, നോക്കി നിൽക്കാതെ സഹായിക്കിരുന്നേ. ശ്യാമ താല്പര്യമില്ലാണ്ട് എങ്ങനെ അടുത്ത് നിൽക്കുന്നത്. ശാലിനി ഇടയ്ക്ക് ഭാമ ഇങ്ങനെ നോക്കുമ്പോ ഭാമ നോക്കുന്നുണ്ട് എന്നറിയാത്ത പോലെ നിൽക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ശാലിനി പറയും, സുസ്മിത ഇതിനെ രണ്ടും കൽപ്പിച്ചാ വന്നിരിക്കുന്നത്. ജയിക്കുന്നുള്ള വാശിക്ക് വേണ്ടി അവള് എന്ത് വൃത്തികെട്ട തരം താഴ്ന്ന പ്രവൃത്തിയും ചെയ്യും, അമ്മ സൂക്ഷിച്ചോ. ശാരദ പറയും, അതെനിക്കറിയാം, അതല്ലേ അവള് ശ്യാമയെ കൂടെ കൂട്ടിയിരിക്കുന്നത്. ശാലിനി പറയും, വരട്ടെ എന്താ നോക്കാം. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ട് നിൽക്കുകയാണേ. പാചകവും നടക്കുന്നുണ്ട്. ഇതേ സമയം രാഘവേട്ടൻ അവിടെ ടെൻഷനോട് കൂടി പിള്ളച്ചേട്ടൻ്റെ അടുത്ത് സംസാരിക്കണേ. എതിരെ നിൽക്കുന്നത് ശാരദാമ്മയാണ്, അതാ പേടി. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ അവരിങ്ങനെ മത്സരത്തെ കുറിച്ച് സംസാരിക്കണേ. ഓർമ്മ വെച്ച നാളു മുതലേ അടുക്കളയിൽ ഓരോരോ വിഭവങ്ങൾ ഉണ്ടാക്കി കൈവഴക്കം വന്ന ആളാ. അങ്ങനെ എളുപ്പത്തിലൊന്നും ശാരദാമ്മയെ പരാജയപ്പെടുത്താനാവില്ല. എന്റെ സാറേ, ഞാനിപ്പോ ഇവിടെ കാണിച്ചിരിക്കുന്നത് ശകുനിയുടെ ബുദ്ധിയാ. ശാരദാമ്മയുടെ എല്ലാ കഴിവുകൾക്കും പിന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന കയ്യാ ശാന്തയുടേത്. ശാരദാമ്മയുടെ എല്ലാ തന്ത്രവും അറിയാവുന്ന ആള്. അതുകൊണ്ടാ ശാന്തയെ ഞാൻ രണ്ടാമതും പോയി വിളിച്ചോണ്ട് വന്നത്. ഒരേ കളരിയിലുള്ളവര് ഏറ്റുമുട്ടട്ടെ എന്ന് എങ്ങനെയുണ്ട് എന്റെ ബുദ്ധി? അതുകൊണ്ട് ഒരു സംശയം വേണ്ട, ജയിക്കുന്നത് നമ്മൾ തന്നെയായിരിക്കും. രാഘവേട്ടൻ പറയും, എന്നാലും അവിടുത്തെ കാര്യങ്ങൾ അറിഞ്ഞിട്ട് ഒരു മനസ്സമാധാനമില്ല. അങ്ങനെ രാഘവേട്ടൻ മഹാഭാരതത്തിന്റെ യുദ്ധത്തെ കുറിച്ചൊക്കെ ഇങ്ങനെ പറയുമ്പോ പിള്ളച്ചേട്ടൻ പറയും, ഇയാളുടെ ഓർമ്മക്കുറവിന് വേണ്ടി ഈ മത്സരം തന്നെ സത്യമ്മ പങ്കെടുക്കുന്നത്. മഹാഭാരത യുദ്ധവും അതിലുള്ള ആൾക്കാരെയൊന്നും അറിവില്ലല്ലോ, പിന്നെന്താ പ്രശ്നം? അപ്പൊ രാഘവേട്ടൻ പറയും, ആ യുദ്ധമൊക്കെ ലൈവിലുണ്ടായിരുന്നു, അപ്പൊ പിന്നെ എനിക്ക് മറക്കാൻ പറ്റുമോ? ഇതൊക്കെ കേട്ട് പിള്ളച്ചേട്ടൻ ആകെ കുഴപ്പത്തിലായിരിക്കുക. അങ്ങനെ ആരെങ്കിലുമൊക്കെ ഒന്ന് വിളിച്ചു നോക്കാൻ പറയുമ്പോ ശാന്തേനെയും സത്യമ്മയും വിളിക്കാൻ പറ്റില്ലല്ലോ, നമുക്ക് നൂറിനെയോ പൊന്നിയെയും വിളിച്ചു നോക്കാം എന്ന് പറഞ്ഞ് പിള്ളാരെയോ വിളിക്കുക. അങ്ങനെ ഇവരെ കുക്ക് ചെയ്തോണ്ടിരിക്കണേ. ഭാമ ഇങ്ങനെ ഇടയ്ക്ക് ശാരദാമേനെയും ശാലിനിയെ നോക്കുന്നുണ്ട്. അവരാണെങ്കിൽ ഭാമേനെ ശ്രദ്ധിക്കുന്നൊന്നുമില്ല, കുക്കിങ്ങിലാണ്. ഈ സമയം സുസ്മിത ഫോണില് യൂട്യൂബിൽ കുക്കിംഗ് വീഡിയോ എടുത്ത് നോക്കുമ്പോ ശ്യാമ പറയും, സുസ്മിത ഇത് മോശമാണ് കേട്ടോ, നീ പോടി, ഇതൊക്കെ ഇതിൽ പറഞ്ഞിട്ടുള്ളതാ. അങ്ങനെ പാചക മത്സരം തകൃതിയായിട്ട് നടന്നോണ്ടിരിക്കണേ. സുസ്മിത കള്ളത്തരം കാണിക്കുന്നുള്ള കാര്യം പിന്നെ പറയണ്ടല്ലോ, ആരും ഇത് ശ്രദ്ധിക്കുന്നില്ലെന്ന് തോന്നുന്നു.
ബോസും രോഹിത്തൊക്കെയുടെ ടെൻഷനോടെയാ നിൽക്കുന്നത്. അങ്ങനെ അല്പസമയം, അതായത് ഒരു മണിക്കൂറോട് അടുക്കുമ്പോ ഒരു വിസിലടിക്കും. നമ്മുടെ ആദ്യ മത്സരം അവസാനിക്കാറായി. അതിന്റെ ആദ്യ സിഗ്നലാ നിങ്ങൾ കേട്ടത്. ഇനി അടുത്ത വിസിൽ കേൾക്കുമ്പോ പൂർണ്ണമായും ഈ മത്സരം ഇവിടെ അവസാനിക്കും. ആദ്യ റൗണ്ട് മത്സരത്തിലെ മാർക്ക് അനുസരിച്ചായിരിക്കും രണ്ടാം റൗണ്ടിലേക്ക് പോവാൻ പറ്റുക. അവിടെ ഇപ്പോ കമലനും ഹനൂപൊക്കെ ഉണ്ട്. എല്ലാവരും ടെൻഷനോടെ നിൽക്കുന്നത്. അങ്ങനെ കുക്കിംഗ് എല്ലാവരുടെയും കഴിഞ്ഞു. എല്ലാവരും അത് നല്ല ഭംഗിയായിട്ട് അറേഞ്ച് ചെയ്ത് വെക്കണേ. അപ്പോഴേക്കും വിസിലടിക്കും. ആദ്യ റൗണ്ട് കഴിഞ്ഞിരിക്കുന്നു. ഇനി മാർക്കിടുന്ന ചടങ്ങാണ്. അതിനെ പാചകം എന്ന കലയെ അടുക്കളയിൽ നിന്നും അരങ്ങത്തേക്ക് കൊണ്ടുവന്ന ടി വി ഷോയിലൂടെ ശ്രദ്ധേയമാക്കിയ രേഖ മാഡത്തെ ഇങ്ങ് വിളിക്കുന്നു. രേഖ മാഡം മൈക്ക് വാങ്ങിച്ചിട്ട് പറയും, നിങ്ങൾ ഓരോരുത്തരുടെ അടുത്തും ഞാൻ വരും. ഓരോരുത്തരുണ്ടാക്കിയിരിക്കുന്നത് എന്താണെന്ന് അവരവർ തന്നെ എന്നോട് പറയണം. നിങ്ങളുടെ സ്വന്തം പേരും എന്നോട് പറയണം. ആദ്യം മല്ലികയുടെ അടുത്തേക്കാ വരുന്നത്. മല്ലികയ്ക്കും സഹായമുണ്ട്. എന്റെ പേര് പറയും, ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ചിക്കൻ തിക്ക മസാല. അങ്ങനെ അത് കഴിച്ചു നോക്കി മാർക്ക് എത്രയാണെന്ന് ഇപ്പൊ പറയുന്നില്ല. ശ്രേയനോട് പറയണേ. ശ്രേയ അവിടെ എഴുതി വെക്കും. പിന്നീട് പോകുന്നത് സുസ്മിതയുടെ അടുത്തേക്കാണ്. എന്നിട്ട് സുസ്മിതയെ പരിചയപ്പെടും. ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് ബട്ടർ ചിക്കനാ. അങ്ങനെ മാഡം അത് വാങ്ങിച്ച് കഴിച്ചു നോക്കും. എന്നിട്ടും ഒന്നും പറയുന്നില്ല. മാർക്ക് ശ്രേയയോട് പറയും. പിന്നീട് രേഖ മാഡം ഭാമയുടെ അടുത്തേക്ക് പോവും. ഭാമ സ്വയം പരിചയപ്പെടുത്തിയിട്ട് പറയും, ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത് പനീറാണ്. അങ്ങനെ അതും കഴിച്ചു നോക്കിയിട്ട് രേഖ മാഡം ഇപ്പോഴാണ് മുഖത്തൊരു ചിരിയുള്ളത്. രണ്ട് ബാക്കി രണ്ടു പേരുടെ അടുത്ത് പോയപ്പോഴും കഴിച്ചു കഴിഞ്ഞപ്പോ പ്രത്യേകിച്ച് എക്സ്പ്രഷൻ ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഭാമയെ നോക്കി ചിരിച്ചതിന് ശേഷം ശ്രേയയോട് മാർക്ക് പറയും. ശേഷം ശാരദാമ്മയുടെ അടുത്തേക്ക് സ്വയം പരിചയപ്പെടുത്തും. ഉം കുടുംബശ്രീ എന്നുള്ള പേരിലെ ഒരു ഹോട്ടൽ സ്വയം നടത്തുന്നുണ്ടല്ലേ, എന്താ ഉണ്ടാക്കിയത്? പനീർ ബട്ടർ മസാല. അങ്ങനെ മാഡം അത് കഴിക്കാൻ തുടങ്ങുമ്പോ ശാലിനിയെ ശ്രദ്ധിക്കണേ. അത് കഴിക്കാതെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോ ശാരദ പറയും, ഇത് മോളാ ശാലിനി. മാഡം പറയും, ശാലിനി വിഷ്ണു. ശാരദ പറയും, അതെ കളക്ടറാണേ. അത് കേൾക്കുമ്പോ മാഡം ഭയങ്കര സർപ്രൈസ്ഡ് ആവുന്നുണ്ട്. അങ്ങനെ ശാലിനി ഇങ്ങനെ നോക്കി നിൽക്കുന്നത് കാണിച്ചുകൊണ്ടാ ഈ ഭാഗം കഴിയുന്നത്. ഈ മത്സരത്തിൽ ശാരദാമ്മയാണോ ഭാമയാണോ ജയിക്കുക? നിങ്ങളുടെ അഭിപ്രായം കമന്റ് ചെയ്യുക. Thank you.